സത്യവും ജനാധിപത്യവും വിജയിച്ചെന്നും മുസ്ലിം സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിക്കലി തങ്ങൾ നജീബ് കാന്തപുരത്തിന്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് ഹൈക്കോടതി വിധിയെന്നും സാദിക്കളി തങ്ങൾ പറഞ്ഞു നജീബ് അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ അനുകൂലമായ വന്നിട്ടുണ്ട് എന്നൊരു ആശ്വാസം നമുക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ടായിരിക്കുകയാണ് സത്യം വിജയിച്ചിരിക്കുന്നു ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയുമാണത് ഒരു എം എൽ എ എന്നുള്ളതിലേക്ക് നജീബ് കഴിഞ്ഞ പ്രവർത്തന സമയത്ത് വളരെ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തു നമുക്ക് അറിയാൻ സാധിക്കും വിദ്യാഭ്യാസം സാമൂഹ്യം സാംസ്കാരികം അതുപോലെ തന്നെ മറ്റ് തൊഴിൽപരം ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അതിനേക്കാളെല്ലാം ഉപരി വികസനപരമായിട്ടുള്ള കാര്യങ്ങളിലും നജീബ് കാന്തപുരം വലിയ തരത്തിൽ അവിടുത്തെ ജനങ്ങളെ സേവിച്ചു ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു അപ്പം അതിനൊക്കെ ഒരു അംഗീകാരമായിട്ട് കൂടി ഈ കോടതി ഇതിയെ നമുക്ക് കാണാവുന്നതാണ് അതിന് ജീവനെല്ലാ വിധത്തിലുള്ള ആശംസകളും ഈ അവസരത്തിൽ നേരിടും